സംസ്ഥാന ശിശുക്ഷേമ വകുപ്പ് ഏർപ്പെടുത്തിയ ഉജ്ജ്വല ബാല്യം പുരസ്‌കാരം നേടിയ പെരിഞ്ഞനം ഗവൺമെന്റ് യുപി സ്കൂളിലെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥി കെ.ജി. ദേവയാനെ അനുമോദിച്ചു. അധ്യാപകർ, സ്കൂൾ പിടിഎ, എംപിടിഎ, എസ്എംസി എന്നിവരുടെ നേതൃത്വത്തിലാണ് അനുമോദനം സംഘടിപ്പിച്ചത്. ഇ.ടി. ടൈസൺ എംഎൽഎ ദേവയാനെ പൊന്നാടയണിയിച്ച് ആദരിച്ചു. പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിനീത മോഹൻദാസ്, പിടിഎ പ്രസിഡന്റ് ഇ.ആർ. ജോഷി, ജനപ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. പഞ്ചായത്തിന്റെ നേതൃത്വത്തിലും ദേവയാന് ഉപഹാരം നൽകി.
അങ്ങനെ കുട്ടിയുടെ കഴിവ് കണ്ടെത്തുന്നതിൽ വിജയിക്കുക എന്നുള്ളതാണ് രക്ഷിതാക്കളുടെയും അധ്യാപകരുടെയും ഏറ്റവും വിഷമകരവും എന്നാൽ ചെയ്യേണ്ടതുമായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ദൗത്യം. ഇവിടെ ദേവയാനിക്കൊന്നും ആരുടെയും കീഴിൽ പഠിച്ച ആളൊന്നുമല്ല. അവൻ അവന്റെ കഴിവാണ്, അതാണ് ഉള്ളിലുള്ളതെന്ന് പറയുന്നത്. അവൻ വളരെ ചെറുപ്പത്തിൽ മൃഗങ്ങളെ വരയ്ക്കാൻ അതിൽ പ്രത്യേക താല്പര്യം. ഞാനത് അവൻ പറയുന്നത് വീഡിയോയിൽ പ്രത്യേകിച്ച് കാണുകയും ചെയ്തു. അതിലവന് ഒക്കെയുള്ള വലിയ താല്പര്യമുള്ള കുട്ടിയാണ്. അപ്പൊ എന്തുകൊണ്ട് ഒരു ഗുരുവിനെ പെട്ടെന്ന് സ്വീകരിക്കുന്നില്ല എന്നുള്ളതിനും ഗിരീഷിനും നമ്മുടെ ദേവയാനും ഉത്തരമുണ്ട്. പലപ്പോഴും ഒരാളുടെ കീഴിൽ വരുന്നതിന് അദ്ദേഹത്തുമായിട്ട് ബന്ധപ്പെട്ട ചിത്രരചനയോ ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് ശ്രദ്ധ ചിലപ്പോൾ കുട്ടിയുടെ വരും. ചിലപ്പോൾ നമ്മൾ പറയുന്ന ഒരു ടൈപ്പ് എന്നുള്ള രീതിയിൽ വരും, ഒരേപോലെ അല്ലെ ഒരു രീതിയിൽ എന്നുള്ളത്. അപ്പോൾ അതൊന്ന് വ്യത്യസ്തമായി ഉള്ളിലുള്ള കഴിവുകൾ എങ്ങനെയൊക്കെ പ്രസരിക്കുമോ, എങ്ങനെയൊക്കെ പോകാൻ കഴിയുമോ, അവന്റെ സ്വന്തം.